അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളുടെ മൂന്ന് പേരുടെ അഭിപ്രായമാണ്. അമ്മയ്ക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സായി. എത്ര കാലമാ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക്? എന്തെങ്കിലും വന്നു പോയാൽ ആരാ കൂട്ടിനുള്ളത്? ഞങ്ങൾ അറിയുമോ എന്തെങ്കിലും സംഭവിച്ചാൽ? ആരാ ആദ്യം വീഴുകയെന്ന് എങ്ങനെയാ അറിയുക? അതൊക്കെ ശരിയാ. ഞങ്ങൾക്കൊരു സമാധാനം വേണ്ടേ? ഇവിടെയാകുമ്പോൾ അധികം ദൂരത്തല്ലാതെ മൂന്ന് മക്കളുമുണ്ട്. മൂന്ന് മക്കളുടെ വീട്ടിലമ്മയ്ക്ക് മാറി മാറി നിൽക്കാം. നിങ്ങൾ മൂന്നുപേരും ഇങ്ങോട്ട് വാ. വർഷം കുറേയായില്ലേ നാട്ടിലേക്ക് വന്നിട്ട്. ഞങ്ങളുടെ തിരക്ക് അമ്മയ്ക്ക് അറിയത്തില്ലേ? ഇപ്പം എന്തായാലും വരവ് നടക്കുകയില്ല. പാടത്ത് കൃഷി ഇറക്കുന്ന സമയം. അരുണുണ്ട്, എന്നാലും ഞാനിവിടെ വേണം. അതമ്മേ ഞാൻ പറഞ്ഞത്, നീ അനിയന്മാരെ കൂട്ടി ഇങ്ങോട്ട് വാടാ. അങ്ങോട്ടേക്ക് എല്ലാം പറഞ്ഞു. നമുക്കെവിടെയാ സമയം? യാത്ര തന്നെ മൂന്നാല് മണിക്കൂർ എടുക്കും. രണ്ട് ദിവസം പോയി കിട്ടും. എനിക്ക് അടുത്ത മാസമെങ്കിലും പണം കിട്ടണം. ബിസിനസ് കുറച്ച് ഡള്ളാണ്. എൻ്റെ ഭാര്യയും അമ്മയും തമ്മിൽ ചേരിയല്ല. അവൾക്കാണെങ്കിൽ അങ്ങോട്ട് പോകുന്നതേ ഇഷ്ടമില്ല. അപ്പാർട്ട്മെന്റിന് അഡ്വാൻസ് കൊടുത്തുപോയി. അമ്മയ്ക്ക് എന്തിനാ ഇത്രയും സ്വത്ത്? ടോട്ടൽ എത്ര ഏക്കർ വരും ഏട്ടാ? ടോട്ടൽ ഒരു അഞ്ചര ഏക്കർ കാണും. ഏക്കറിനൊരു രണ്ടു കോടിയൊക്കെ കിട്ടിയല്ലേ? നാട്ടും പുറമല്ലേ, വലിയ വിലയൊന്നും കിട്ടിയല്ല. ആ, എല്ലാവരും ഉണ്ടല്ലോ. അമ്മ ജിമ്മിൽ പോയിരിക്കുക, വരാനൊരു മണിക്കൂറാവും. ആ, നിങ്ങൾ വരുന്ന കാര്യമൊന്നും അമ്മ പറഞ്ഞില്ലല്ലോ. ജിമ്മിലോ? ഈ നാട്ടിൻപുറത്തൊക്കെ ജിമ്മുണ്ടോ? അല്ല, ഈ വയസ്സാം കാലത്ത് അമ്മ എന്തിനാ ഈ ജിമ്മിലൊക്കെ പോകുന്നേ? എൻ്റെ പൊന്നി ഏട്ടന്മാരെ, ഇവിടെ ജിമ്മ് വന്നിട്ട് പത്ത് വർഷമായി. അമ്മ പോകാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് അത്ര തന്നെ വർഷങ്ങളായി. രാവിലെ അമ്മയ്ക്ക് യോഗ ക്ലാസ് ഉണ്ട്, അതുകൊണ്ടാണ് വൈകുന്നേരം പോകുന്നത്. പകലിഷ്ടം പോലെ പണിയുണ്ടല്ലോ. ശരി, ഏതായാലും നിങ്ങൾ കയറിയിരിക്കും, ഞാൻ അമ്മയൊന്ന് ഫോൺ ചെയ്യട്ടെ. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. നമുക്കെന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ഇന്ന് നിങ്ങൾ പോകുന്നില്ലല്ലോ? ഇനി പറ, എന്താ വരവിൻ്റെ ഉദ്ദേശം? അമ്മേ, എൻ്റെ ബിസിനസ് ഡള്ളാണ്, എനിക്ക് കുറച്ച് പൈസ വേണം. ഈ വലിയ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്? ഇതെല്ലാം നോക്കി നടത്താൻ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടുമില്ലേ? ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. എന്നെ സഹായിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അമ്മേ, ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങണമെന്നുണ്ട്. ആ ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ് അതിൻ്റെ വില. അമ്പത് ലക്ഷം ഞാൻ കൊടുത്തു. ഇനി ഒരു കോടി അമ്മ, ഇനി നീ പറ. അമ്മയ്ക്കറിയാലോ, എനിക്ക് രണ്ട് പെൺമക്കളാണ്. മൂത്തവൾ അമേരിക്ക ഉപരിപഠനത്തിന് പോകാൻ നോക്കുകയാണ്. അപ്പോൾ അതിനെങ്ങനെയാണെങ്കിലും കുറേ കാശാവും. രണ്ടാമത്തൊക്കെ മെഡിസിൻ അഡ്മിഷൻ എടുക്കണം. അതിന് ഏകദേശം ഒരു കോടി രൂപയാവും. അപ്പോൾ ഇതൊക്കെ വിറ്റാൽ നിങ്ങളുടെ കടം തീരുമോ? തീരുമോ അമ്മേ?
അപ്പം ഞാൻ അമ്മയ്ക്ക് ഞങ്ങളുടെ ആരുടെ വീട്ടിൽ വേണമെങ്കിലും മാറി മാറി താമസിക്കാമല്ലോ. എന്നാ കേട്ടോ, ഞാനിത് വിൽക്കുന്നില്ല. ഇന്നെന്നല്ല, ഒരിക്കലും വിൽക്കുന്നില്ല. ഇതിൽ നിങ്ങൾക്കാർക്കും ഒരു അവകാശവും ഇല്ല. ഞങ്ങളുടെ അച്ഛൻ്റെ വസ്തുവല്ലേ? അച്ഛൻ്റെ സ്വത്തിൽ മക്കൾക്കും അവകാശമുണ്ട്. മിണ്ടരുത്. നിങ്ങളുടെ അച്ഛനുണ്ടാക്കിയത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും പിന്നെ നിങ്ങളുടെ പഠനത്തിനും ബിസിനസ്സിൻ്റെ തുടങ്ങാനും വിവാഹത്തിനും ഒക്കെയായിട്ട് ചെലവഴിച്ചു. മക്കൾ ഓർക്കുന്നുണ്ടോ? അമ്മ ഒരു വാടക വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു. അതിനുശേഷം അത് വാങ്ങി. ഇപ്പം ഇത് അഞ്ചര ഏക്കറുണ്ട്. ഇത് ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല, എന്നെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ എന്ന് നിങ്ങൾ ഒരിക്കലും ചോദിച്ചിട്ടില്ല. നിങ്ങളെ കാത്ത് ഞാൻ ഇരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ എൻ്റെ അടുത്ത് വരാതായപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾക്ക് അതും ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു. ഇപ്പോൾ ഞാൻ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരു സ്കൂൾ നടത്തുന്നുണ്ട്. അവരെന്നെ അമ്മയെന്നാണ് വിളിക്കുന്നത്. അവരെന്നെ കാത്തിരിക്കും. ഞാൻ വന്നില്ലെങ്കിൽ അവരെന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. ജന്മം തന്നതുകൊണ്ട് മാത്രം മക്കളാവില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള പണമൊന്നും ഇവിടെയില്ല. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ സ്ഥലം വിട്ടോളുക. വെറുതെ സമയം കളഞ്ഞു. എൻ്റെ മരണശേഷം ഇത് കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഇതൊരു ട്രസ്റ്റിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് ഇതിൽ നിന്നൊരു പങ്ക് പറ്റാമെന്ന് വിചാരിച്ച് എൻ്റെ മരണശേഷവും ആരും ഇങ്ങോട്ട് വരണമെന്നില്ല.